Welcome back Literature Miss. Admission allotment ന്യൂസുകൾക്കും English ക്ലാസ്സുകൾക്കുമായും channel subscribe ചെയ്യുക. 2024 SSLC result May 8-ാം തീയതി, അതായത് ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. 4 മണിയോടുകൂടി നമുക്ക് ഇൻഡിവിജ്വൽ റിസൾട്ട് saphalam ആപ്ലിക്കേഷൻസും മറ്റ് ലിങ്കുകൾ വഴിയും നമുക്ക് അവൈലബിൾ ആവുന്നതാണ്. രജിസ്റ്റർ നമ്പരും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിസൾട്ട് saphalam ആപ്ലിക്കേഷനിലും മറ്റ് സൈറ്റുകളിലുമൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈറ്റുകളുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മറ്റൊരാളുടെ റിസൾട്ട് ചെക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയോ എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടോ എങ്കിൽ നമുക്ക് സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ സ്കൂളിൻ്റെ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു സ്കൂളിൽ SSLC എഴുതി എത്രത്തോളം പേരാണോ ഉള്ളത് അവരുടെ എല്ലാവരുടെയും റിസൾട്ടും അതിൻ്റെ ആ ഒരു ഗ്രേഡുകളും നമുക്ക് അവൈലബിൾ ആകുന്നതാണ്. 4 മണിയോടുകൂടി ഇൻഡിവിജ്വൽ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴേ നമ്മുടെ സ്കൂൾ വൈസ് റിസൾട്ട് അവൈലബിൾ ആകത്തുള്ളൂ. സ്കൂൾ വൈസ് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ നിന്ന് നമുക്ക് ഓരോ സ്കൂളുകളുടെയും സ്കൂൾ കോഡുകൾ അവൈലബിൾ ആകുന്നതാണ്. നമ്മൾ സ്കൂൾ കോഡ് ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറിയുടെ സ്കൂൾ കോഡുകളും അതുപോലെ ഹൈസ്കൂളിൻ്റെ സ്കൂൾ കോഡും രണ്ടും സെപ്പറേറ്റ് ആണ്. നമ്മൾ ഹൈസ്കൂളിൻ്റെ ആ ഒരു കോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സ്കൂളിൻ്റെ കോഡ് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്കൂൾ വൈസ് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഹയർ സെക്കൻഡറിയുടെ റിസൾട്ട് അറിയണമെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ ആ ഒരു സ്കൂൾ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഹയർ സെക്കൻഡറി റിസൾട്ട് അവൈലബിൾ ആകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് SSLC റിസൾട്ടാണ് കിട്ടുന്നത്. SSLCയുടെ സ്കൂൾ കോഡ്, ഓരോ സ്കൂൾ കോഡും ചെക്ക് ചെയ്യുക. ആ ഒരു സ്കൂൾ കോഡ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്കൂളിൽ SSLC എഴുതിയിട്ടുള്ള എത്രത്തോളം വിദ്യാർത്ഥികളാണോ അവരുടെ എല്ലാവരുടെയും റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.